ഇവിടെ കാത്തു നിൽക്കാൻ തന്നെയല്ലേ സി ഐ സാറ് പറഞ്ഞത്?
അതെ, സ്പോട്ട് ഇത് തന്നെ. അങ്ങോട്ടൊന്ന് വിളിച്ചു നോക്കണോ?
വേണ്ട, അമൃതയെ കണ്ടുകിട്ടിയാ ആ നിമിഷം വിളിക്കാമെന്ന് സാറ് പറഞ്ഞിട്ടുള്ളതല്ലേ? വെയിറ്റ് ചെയ്യാം.
ആരോ വരുന്നുണ്ടല്ലോ ചേച്ചി. അതൊരു പെണ്ണാണല്ലോ ചേച്ചി.
കാറിലേക്കിരുന്നോ, നമ്മളെ കാണണ്ട.
ശരി
മഹേന്ദ്ര, തേടിയ വള്ളിയാ കാലി ചുറ്റിയിരിക്കുന്നെ. ആ വരുന്നത് അമൃതയാടാ. വിടരുത്, പിടിച്ച് കാറിലോട്ട് കേറ്റണം. മോളെ അമൃതേ,
മോളെ, നിന്നെ നോക്കിയാ ഞങ്ങൾ നിന്നത്. ബാ പോവാ മോളെ.
വേണ്ട,
മോളെ, ഈ പാതിരാത്രിക്ക് എങ്ങോട്ടാ നിന്റെ പോക്ക്?
കൈവിട്, എനിക്ക് പോണം.
എവിടെ പോവാനാ? ഈ രാത്രിയിൽ നിന്നെ പോലൊരു പെൺകുട്ടി ഒറ്റയ്ക്കിറങ്ങി നടക്കാവോ? ഏതെങ്കിലും സാമൂഹ്യദ്രോഹികൾ കണ്ടാ തീർന്നില്ലേ? വാ, വന്ന് കാറിൽ കയറ്.
പറ്റില്ല,
ഞങ്ങളുടെ വീട്ടിലേക്ക് വരുന്നില്ലെങ്കിൽ വേണ്ട, വേറെ എവിടെയാണെന്ന് പറഞ്ഞാൽ മതി, സുരക്ഷിതമായിട്ട് എത്തിക്കാം.
എന്നെ നിങ്ങൾ ഒരിടത്തും എത്തിക്കണ്ട. ഞാൻ നിങ്ങളോട് വരില്ല.
മോള് വാ.
വിട്,
ഏ
മഹേന്ദ്ര, പിടിക്കവളെ,
നിക്കവിടെ, നിക്കാൻ, നിക്കടി അവിടെ.
വിട്,
വാങ്ങോട്ട്. വന്ന് കേറാൻ പറഞ്ഞില്ലേ? വരാൻ വന്ന് കാറി കയറി വാ.
വിട്, എന്നെ വിട്,
ഇങ്ങോട്ട് വാടി,
കൈ വിട്.
ഇങ്ങോട്ട് വാ, വാടി ഇങ്ങോട്ട്. ഒന്ന് കേറി കാറിൽ.
പിടിച്ച് വണ്ടിയിലോട്ട് കേറ്റവളെ.
നിന്റെ അടുത്തിലടി പറഞ്ഞു ഇങ്ങോട്ട് കയറാൻ.
വിടടാ എന്റെ മോളെ.
എന്റെ മോളെ തൊട്ടാൽ കത്തികരി ഞാൻ പള്ളക്ക്. വിടണം, വിടവനല്ലേടാ പറഞ്ഞേ, വിടണം. കലാവതി മാറാ, ഇല്ലെങ്കിൽ കുത്തി കീറി ഞാനിവന്. മോള് കാറി കേറ്,
അമൃത, അമൃത നിക്കാൻ.
കേറാൻ ഓണം പ്രാന്താ അങ്ങോട്ട്. മാറടി, മാറി നിൽക്കാൻ.
ശ്ശേ, കൈവിട്ട് പോയല്ലേ ചേച്ചി. ഈ അനന്തകൃഷ്ണൻ ഇപ്പൊ എവിടുന്നാ വന്നത്?
ഇന്ന് പഞ്ചർഗിനത്തി റെയ്ഡ് നടന്നപ്പോ അയാൾ അവിടെ ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് തിരിച്ചു ചെന്നപ്പോഴാവും ഹോട്ടൽ പൂട്ടിയ കാര്യം അറിഞ്ഞത്. അമൃതയെ കാണാനില്ലെന്ന് അനിയത്തിമാരാരെങ്കിലും വിളിച്ചു പറഞ്ഞിട്ടുണ്ടാവും. അത് അന്വേഷിക്കാൻ ഇറങ്ങിയതായിരിക്കും.
ഇനിയിപ്പൊ നമ്മളെന്ത് ചെയ്യും? വണ്ടി അയാൾ കൊണ്ടുപോയില്ലേ?
എവിടം വരെ കൊണ്ടുപോവും മഹേന്ദ്ര? നീ ആ സി ഐയെ വിളിച്ചു പറയേ. രണ്ടാളുകളെ കണ്ടുപിടിക്കുന്നതിനേക്കാളും പോലീസിന് എളുപ്പം ഒരു വണ്ടി കണ്ടുപിടിക്കുന്നതല്ലേ? വല വിരിക്കാൻ പറ നാട് മുഴുവൻ. ആ വലയിൽ കുടുങ്ങാതെ രണ്ടുപേരും എവിടം വരെ പോവും?